Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ അജ്രക്കിൽ എംബ്രോയ്ഡറി നെക്കും അതുപോലെ തന്നെ ചുങ്കിടിയിൽ എംബ്രോയ്ഡറി നെക്കും വരുന്ന ത്രീ ഫോർത്ത് സ്ലീവിൽ അൻപത്താറ് സൈസിൽ വരുന്ന നൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നമ്മുടെ നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. നമ്മൾ പ്രൊഡക്റ്റ് അല്ല പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയും അയച്ചു കൊടുക്കുന്നതാണ്.
ചെയ്തിട്ട് അയച്ചു കൊടുക്കും.
ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാലിയാർ റോഡിൽ കടലുണ്ടി നഗർ റോസ് നഗറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക്
നൈറ്റി കാണാം. അതുപോലെ നമ്മൾ ഹോൾസെയിലായിട്ടും കൊടുക്കുന്നതാണ്. ഹോൾസെയിൽ നമ്മൾ മിനിമം പത്ത് പീസ് എടുക്കുക എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കും കേട്ടോ.
ഫസ്റ്റ് തന്നെ ഇതായിട്ടാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി എംബ്രോയ്ഡറി നെക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി അൻപതാട്ടോ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിലാട്ടോ വരുന്നത്. അപ്പോൾ ഇത് കാണിച്ചത് പറഞ്ഞാൽ കേട്ടോ. ജസ്റ്റ് വീതി ഇത് ജസ്റ്റ് വീതി വന്നിട്ട് അൻപത് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് അൻപത്തി ആറാണ് വരുന്നത്. ജസ്റ്റ് വീതി അൻപത് വരുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിമൂന്ന് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹിപ്പ് സൈസ് പറഞ്ഞുതരാം. ഹിപ്പ് സൈസ് വന്നിട്ട് ഒരു അൻപത്തി നാലൊക്കെ വരുന്നുണ്ട് കേട്ടോ ഹിപ്പ് സൈസ്. അപ്പോൾ കേട്ടോ ഫുള്ള് വരുന്നത് കേട്ടോ. എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. നല്ല അടിപൊളി പ്രിൻ്റാട്ടോ വരുന്നത്. ഇപ്പോൾ കാണില്ലേ? അപ്പോൾ അതിൻ്റെ റെഡാട്ടോ അടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അൻപതാണ്. അപ്പോൾ കൊറിയർ ചാർജ് രണ്ടെണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്നെടുത്താൽ ഷിപ്പിംഗ് വരും. ഇതാട്ടോ വരുന്നത്. നല്ല നല്ല അടിപൊളി പ്രിൻ്റ് ആയിട്ട് അത് സെയിം സൈസ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ടാട്ടോ കാണിക്കാത്തത്. മെറൂൺ ആട്ടോ വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിലാട്ടോ ഇതാട്ടോ. പ്രിൻറ്റിന് മാറ്റമുണ്ട് കേട്ടോ. ഇത് അജ്രക്കാണ്, വേറെ പ്രിൻ്റാണ്. ഇത് ഈ പ്രിൻറ്റിൽ ഒരു കളർ തന്നെ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ബാക്കി നമുക്ക് പോയതാണ്, ഒന്നായിട്ടാണ് കാണിക്കാത്ത കേട്ടോ കേട്ടോ വരുന്നത്. ഇതിൽ നമ്മളടുത്ത് ഈ ഒരു പ്രിൻ്റ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിൻ്റെ ഇതിന് മാറ്റമുണ്ട് കേട്ടോ എംബ്രോയ്ഡറിങ്.
അടുത്ത് വന്നിട്ട് തന്നെ ഇത് എന്നിട്ട് നാൽപ്പത്തി എട്ടാട്ടോ വരുന്നത്. ഇത് സെയിം ലെങ്ത്താണ് വരുന്നത്, അൻപത്താറിന് ലെങ്ത് ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് പതിമൂന്ന് സൈസ് പറഞ്ഞുതരാം കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് അൻപത്തി രണ്ടാട്ടോ ഹിപ് സൈസ് വരുന്നത്. ഇതാട്ടോ ഫുള്ള് വരുന്നത്. ഈ പ്രിൻ്റ് തന്നെ കേട്ടോ അടിക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത കളറാട്ടത് കേട്ടോ, അടുത്ത കളർ വന്നിട്ട് പോകുന്ന. അപ്പോൾ അത് വന്നിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഭയങ്കര ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. രണ്ടെണ്ണത്തിന് ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ കേട്ടോ. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഇല്ല കേട്ടോ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത് ബ്ലാക്ക് ആട്ടോ വരുന്നത് കേട്ടോ. ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ പുറത്തുനിന്ന് കാര്യമൊക്കെ കണ്ടാ. നമ്മൾ ചുങ്കിടി ആദ്യം കൊണ്ടുവന്നതാണ്, പിന്നെ ആവശ്യക്കാരുണ്ടായപ്പോൾ സ്റ്റോക്ക് കൊണ്ടുവന്നാട്ടോ. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ കാണിക്കാന്നുള്ളൂ. ഇത് എന്നിട്ട് നാൽപ്പത്തി എട്ടാട്ടോ ജസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം വന്നിട്ട് പതിമൂന്ന് വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് ഒരു അൻപത്തിരണ്ടൊക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വരുന്നത് ഇതൊക്കെ സെയിം സൈസാണ്, അപ്പോൾ സൈസ് കാണിക്കുന്നില്ല. ഇതാട്ടോ വരുന്നത്. അത് സെയിം കളറാണ്, പക്ഷേ എംബ്രോയ്ഡറിങ്ങിന് മാറ്റമുണ്ട് കേട്ടോ. ഇത് അടുത്ത് വന്നിട്ട് ഇതൊക്കെ അടുത്ത് വന്നിട്ട് അടുത്ത കളർ കേട്ടോ. അപ്പോൾ നമ്മൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ തന്നെ എപ്പോഴും എപ്പോഴും പറയുന്ന മാതിരി തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇപ്പം നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അപ്പോൾ അത് നമുക്ക് ഒരു വൺ കെ ആയാലും ഗീവ് അവേ ഒക്കെ വെക്കണം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അതിന് പറ്റുള്ളൂ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ.